قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ധാരാളം ആളുകൾ പല അവസരങ്ങളിലൂടെയായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ നേടിയെടുക്കുവാനുണ്ടെങ്കിൽ അതിന് വേണ്ടി മാത്രമായി ഒരു സ്പെഷ്യൽ നമസ്കാരം അഥവാ ആവശ്യങ്ങൾ വീടുവാനുള്ള നിസ്കാരം എന്ന പേരിൽ, ഹാജത്ത് നമസ്കാരം എന്ന പേരിൽ, സ്വലാത്തുൽ ഹാജ എന്ന പേരിൽ ഒരു 12 റക്അത്ത് നിസ്കാരമുണ്ട് എന്നും അതിൻ്റെ വലിയ മഹത്വങ്ങളും അതിൻ്റെ ശേഷം ചൊല്ലേണ്ടുന്ന ദിക്റുകളും പ്രാർത്ഥനകളുമൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം മുസ്ലിയാക്കന്മാർ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. എന്താണിതിൻ്റെ യാഥാർത്ഥ്യം? അങ്ങനെ ഒരു പ്രത്യേകമായ നമസ്കാരമുണ്ടോ? ഇതാണ് ആളുകൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നൊരു ചോദ്യം. പ്രിയ സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരു പ്രത്യേകമായ നമസ്കാരം നമുക്കെന്തെങ്കിലും ആവശ്യം നേടിയെടുക്കുവാനുണ്ടെങ്കിൽ അതിനു വേണ്ടി ഒരു പ്രത്യേകമായി 12 റക്അത്ത് നിസ്കരിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നേരാണ്. പക്ഷേ ആ വിഷയത്തിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട 4 റിപ്പോർട്ടുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ രണ്ടെണ്ണവും വ്യാജ ഹദീസുകളാണ്, കള്ള ഹദീസുകളാണ്. ബാക്കി രണ്ടെണ്ണത്തിൽ ഒന്ന് അതീവ ദുർബലം, ലഈഫുൻ ജിദ്ദൻ എന്ന് പണ്ഡിതന്മാർ പറയുന്നത്. ആദ്യത്തത് മൗലൂഅ്, ആദ്യത്തെ രണ്ടെണ്ണം മൗലൂഅ്, മറ്റൊന്ന് മൂന്നാമത്തത് ലഈഫ് ജിദ്ദൻ, നാലാമത്തതോ ലഈഫ് ദുർബലം. അപ്പം ആ വിഷയത്തിൽ ഒന്നും സഹീഹായ ആ വിഷയത്തിൽ യാതൊന്നും വന്നിട്ടില്ല എന്നാണ്. സഹീഹായ ഒരൊറ്റ ഹദീസും ആ വിഷയത്തിൽ വന്നിട്ടില്ല. അപ്പം ഇങ്ങനെ 12 റക്അത്ത് നിസ്കാരം, ഈ വിധത്തിലുള്ള 12 റക്അത്ത് നമസ്കാരത്തെ സംബന്ധിച്ച് അവർ പറയുന്നത്, ദുന്യാവിലോ ആഖിറത്തിലോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കുവാനുണ്ടെങ്കിൽ ഇങ്ങനെ ഈ രണ്ട് ഈ രണ്ട് റക്അത്തായിക്കൊണ്ട് 12 റക്അത്ത് നിസ്കരിക്കുക. അങ്ങനെ നിസ്കരിച്ചിട്ട് ആ നിസ്കാരത്തിൽ എന്ത് ചെയ്യണം? സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ആയത്തുൽ കുർസി, അതല്ലെങ്കിൽ സൂറത്തുൽ ഇഖ്ലാസ്, അതല്ലെങ്കിൽ സൂറത്തുൽ കാഫിറൂൻ, ഇങ്ങനെ 12 റക്അത്ത് നിസ്കാരം. ഇത് നമ്മുടെയൊക്കെ നാടുകളിൽ ചൊല്ലിവരുന്ന മൊഹീദ്ദീൻ ശൈഖിനെ 1000 വട്ടം വിളിക്കുവാൻ വേണ്ടി ചൊല്ലുന്ന, 1000 തവണ മൊഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു കൃതിയുണ്ട്. ആ കൃതി കുത്തുബിയത്ത് എന്ന പേരിലുള്ള ഒരു കൃതിയാണ്, ഒരു രചനയിലാണ് അവരത് ചൊല്ലാറുള്ളത്. ആ കുത്തുബിയത്തിൻ്റെ ഇടയിൽ ഒരു വരി നമുക്ക് കാണാൻ സാധിക്കും. മൊഹീദ്ദീൻ ശൈഖിനെ വിളിക്കേണ്ടത് എപ്പോഴാണ്? വിളിക്കേണ്ടത് ഈ പിന്നെ 12 റക്അത്ത് നിസ്കാരം കഴിഞ്ഞിട്ടാണ് എന്ന് ആ കുത്തുബിയത്തിൽ പറയുന്നുണ്ട്. അതിൽ കാണാം, ബഅദസ്സലാത്തി ഇസ്നതൈ അശ്റത മിൻ റക്അ മഅൽ ഫവാതിഹി വൽ ഇഖ്ലാസി ബിൽ ഖദ്അ. അതിലാണ് ഈ 12 റക്അത്തിന്റെ പോരിശ അവർ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതായത് ആരെങ്കിലും മൊഹീദ്ദീൻ ശൈഖിനെ 1000 വട്ടം വിളിച്ചാൽ വിജനപ്രദേശത്ത് നിന്ന് തൻ്റെ അശ്രദ്ധമായ ഉറക്കമൊക്കെ ഒഴിവാക്കി മനഃശക്തി ഉറപ്പിച്ച് എൻ്റെ തിരുനാമം 1000 പ്രാവശ്യം വിളിച്ചാൽ അവൻ്റെ വിളി കാരണത്താൽ ഞാൻ അവന് അതിശീഘ്രം ഉത്തരം നൽകും. അതിനാൽ യാ അബ്ദുൽ ഖാദിർ മുഹിയുദ്ദീൻ എന്ന് അവർ വിളിക്കട്ടെ. അങ്ങനെ 1000 വട്ടം മൊഹീദ്ദീൻ ശൈഖേ സഹായിക്കണേ, മൊഹീദ്ദീനെ ശരണം എന്ന അർത്ഥം വരുന്ന ആ വിളി, അത് വിളിക്കേണ്ടത് എപ്പോഴാണ് ഇവർ പറയുന്നത്? ഫാത്തിഹ, ഇഖ്ലാസ് എന്നീ സൂറത്തുകൾ ഓതി വിനയാന്വിതനായി 12 റക്അത്ത് നിസ്കരിച്ചതിൻ്റെ ശേഷമാണ് വിളിക്കേണ്ടത്. എന്നിട്ട് പിന്നെ അബ്ദുൽ ഖാദിർ എന്ന ഗൗസുൽ ആലം അവറുകളെ അതിശീഘ്രം എൻ്റെ വിളിക്ക് അങ്ങ് ഉത്തരം നൽകണമേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവർ നിസ്കരിക്കുന്നൊരു 12 റക്അത്ത് നിസ്കാരമുണ്ട്. സഹോദരങ്ങളെ നോക്കൂ നിങ്ങൾ, ഇവിടെ അത് പറയുന്നിടത്ത് ഈ വിശദീകരണം നൽകിയ കുത്തുബിയത്തിന് പരിഭാഷ എഴുതിയിട്ടുള്ള മുസ്ലിയാർ പറയാണ്, മേൽ ബൈത്തിൽ പറഞ്ഞ നിസ്കാരത്തിന് സ്വലാത്തുൽ ഹാജത്ത് എന്നാണ് പേര്. സ്വലാത്തുൽ ഹാജത്ത് എന്നാണ് പേര്. ഫിഖ്ഹി ഗ്രന്ഥങ്ങളിൽ അത് 2 റക്അത്താണെന്ന് കാണാമെങ്കിലും ബഹുവന്ദ്യരായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അത് 12 റക്അത്താണെന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടായിരിക്കാം രചയിതാവ് 12 റക്അത്താണെന്ന് പ്രസ്താവിച്ചത്. ഓരോ റക്അത്തിലും ഫാത്തിഹ, ആയത്തുൽ കുർസി, ഖുൽ ഹുവല്ലാഹു അഹദ് എന്നിവയാണ് ഓതേണ്ടത് എന്നിങ്ങനെ ഇതിലിങ്ങനെ വിശദീകരിക്കണം. ഞാനിത് ഓർമ്മപ്പെടുത്തിയത്. അപ്പൊ ഇതേപോലെയുള്ള ഈ പിന്നെ വ്യാജ സലാത്തുകൾ അഥവാ വ്യാജമായ നിസ്കാരം, ഇങ്ങനെ ഒരു 12 റക്അത്ത് ആവശ്യ നിർവഹണത്തിന് വേണ്ടി നിസ്കരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. മാത്രമല്ല, എന്നിട്ട് അവർ ആ രണ്ടായാലും മതി എന്ന് പറയുന്ന ആളുകളുമുണ്ട്, രണ്ട് നിസ്കരിച്ചാലും മതി.
എന്നിട്ടവർ പറയണത്, ആ നിസ്കാരമൊക്കെ നിർവഹിച്ചതിൻ്റെ ശേഷം എന്ത് ചെയ്യണം? അവൻ ഇപ്രകാരം ചൊല്ലണം എന്നാണ്. എപ്രകാരം? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അളീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്അലുക മൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ വസ്സലാമത മിൻ കുല്ലി ഇസ്മിൻ ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖദൈതഹാ യാ അർഹമർ റാഹിമീൻ. എന്നിട്ട് പിന്നെ സലാത്ത്, പിന്നെ ഹംദ്, അതുപോലെ തന്നെ സലാത്ത്, ഇതൊക്കെ ഈ പ്രാർത്ഥനയ്ക്ക് പിന്നെ അതിൻ്റെ ശേഷം ആവശ്യങ്ങൾ എന്താണെങ്കിലും ഇതൊക്കെ പറയുക എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടൊരു സ്പെഷ്യൽ പ്രത്യേകമായ 12 റക്അത്ത്, അതല്ലെങ്കിൽ അതിൻ്റെ താഴെയുള്ള റക്അത്ത്, എന്നിട്ടതിൽ പ്രത്യേകം സൂറത്ത്, പ്രത്യേകം അതിൻ്റെ ശേഷം ദിക്റുകൾ, പ്രത്യേകം ദുആകൾ, ഈ വിധത്തിലൊക്കെ ഒരു നിസ്കാരം വലിയ പുണ്യം എന്ന നിലക്ക് സമൂഹത്തെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, അതിനടിസ്ഥാനമില്ല. നേരെ മറിച്ച് അപ്പം അത്തരത്തിലുള്ള ഹാജത്ത് നമസ്കാരം എന്ന പേരിലൊരു നമസ്കാരം ഇല്ല. അങ്ങനെ ഒരു 12 റക്അത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുമില്ല. അതുണ്ടെങ്കിൽ സ്വഹീഹായ ഹദീസുകളിൽ നമ്മൾ കാണേണ്ടതാണ്. അങ്ങനെ സ്വഹീഹായ ഹദീസുകളിൽ ഒട്ട് വന്നിട്ടുമില്ല. ഇതാണ് ആ വിഷയത്തിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി മൊത്തത്തിൽ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തിനാ നമ്മൾ ഇത്തരത്തിലുള്ള ഈ 12 റക്അത്ത് ബിദ്അത്ത് നമസ്കാരത്തിലേക്ക് പോകുന്നത്? നേരെ മറിച്ച് അള്ളാഹു പറഞ്ഞിട്ടില്ലേ മൊത്തത്തിൽ തന്നെ, വസ്തഈനു ബിസ്സബ്രി വസ്സലാ വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. സൂറത്തുൽ ബഖറയിലെ 45-ാമത്തെ ആയത്തിൽ കാണാം, വസ്തഈനു ബിസ്സബ്രി വസ്സലാ, നിങ്ങളുടെ ഏത് കാര്യങ്ങളിലും നിങ്ങൾ സഹായം തേടിക്കോളൂ, ബിസ്സബ്രി ക്ഷമ മുഖേന, വസ്സലാ നിസ്കാരം കൊണ്ടും. അത് രണ്ടും, ആ ക്ഷമയാവട്ടെ നിസ്കാരമാകട്ടെ, അത് ഭയഭക്തന്മാരായ ആളുകൾക്കല്ലാത്തവർക്കൊക്കെ വലിയ പ്രയാസം തന്നെയാണ്. അപ്പൊ മൊത്തത്തിൽ നമുക്ക് നമസ്കാരം കൊണ്ട് ക്ഷമ കൊണ്ട് അള്ളാഹുവിനോട് നമ്മുടെ ഏത് കാര്യങ്ങളിലും സഹായം തേടാം. അപ്പൊ നമുക്കൊരു പ്രയാസമുണ്ട്, ഏത് കാര്യമുണ്ട്, ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന ഇദാ ഹസബഹു അംറുൻ ഫസിഅ ഇല സ്വലാ, അവിടുന്ന് ഏതെങ്കിലും ഒരു പ്രശ്നം പെട്ടെന്ന് അഭിമുഖീകരിക്കുന്ന വേളയിൽ നിസ്കാരത്തിലേക്ക് മുന്നിടാറുണ്ട്, ധൃതിപ്പെട്ട് പോകാറുണ്ട് എന്നിങ്ങനെയുള്ള റിപ്പോർട്ടുകളും നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മുടെ നമസ്കാരം ഫർള് നമസ്കാരമാണെങ്കിൽ ഫർള് നമസ്കാരം, അല്ലെങ്കിൽ സുന്നത്തായ നിസ്കാരങ്ങൾ. ഇനി അതൊന്നുമല്ലെങ്കിൽ നമുക്കെന്ത് ചെയ്യാം? എപ്പോഴും നമുക്ക് ഏതവസരത്തിലും നമുക്ക് ഉളു എടുത്ത് നമുക്ക് ഈ രണ്ട് രണ്ട് റക്അത്ത് എപ്പോഴും നിസ്കരിക്കാലോ. മുത്തലക്കനായിട്ട് പൊതുവായിട്ട് എപ്പോഴും എത്രയും ഒരാൾക്ക് നമസ്കരിക്കാം, അത് രാവോ പകലോ ഒക്കെ നമസ്കരിക്കാം.
അപ്പോൾ ആ നിലക്കൊക്കെയുള്ള നമസ്കാരങ്ങളിലൂടെ, ആ നമസ്കാരങ്ങളിൽ നമുക്ക് സുജൂദ്, അതുപോലെ തന്നെ നമ്മുടെ തശഹുദൽ ഒക്കെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിനോട് തേടാം, അത് വർദ്ധിപ്പിക്കാം, അതിൻ്റെ ശേഷം ദുആ ചെയ്യാം, ഒക്കെ നമുക്ക് നിർവഹിക്കാവുന്ന കാര്യങ്ങളാണ്. അതൊക്കെയല്ലാതെ വേറെ ഒരു സ്പെഷ്യൽ നമസ്കാരം എന്ന നിലക്ക് ഇങ്ങനെ സ്വലാത്തുൽ ഹാജത്ത്, ഹാജത്ത് നിസ്കാരം എന്ന പേരിൽ ഒരു പ്രത്യേകമായ നമസ്കാരം, അത് 12 അല്ലെങ്കിൽ ഇനി 2 ഒക്കെയായി നിർവഹിക്കുക. അതിൽ ഇന്ന ഇന്ന സൂറത്ത്, അതിൻ്റെ ശേഷം ഇന്ന ഇന്ന ദിക്ർ, അതിൻ്റെ ശേഷം ഇന്ന ഇന്ന രീതികൾ എന്നൊക്കെ പറയുന്നതിന് നമുക്ക് യഥാർത്ഥത്തിൽ നബിചര്യയിൽ ഒരടിസ്ഥാനം കാണാൻ സാധ്യമാവുകയില്ല. അതേ അവസരത്തിൽ ഇപ്പോൾ സ്വലാത്തുൽ ഇസ്തിഖാറ നബിതങ്ങൾ പറഞ്ഞതാണ്, ഒരു കാര്യം ചെയ്യുവാൻ നമ്മൾ ഉദ്ദേശിക്കുകയാണ്, അപ്പം നമുക്കത് വേണോ വേണ്ടയേ എന്ന് നമ്മുടെ മനസ്സിൽ ശങ്ക വരികയാണ്, ആശങ്കയുണ്ടാവുകയാണ്. അപ്പം ഖൈർ ഏതാണ്, ഞാൻ ഉദ്ദേശിക്കുന്ന ഈ കാര്യം ഖൈറാണോ ഷർറാണോ അറിയില്ല എനിക്ക്, എൻ്റെ റബ്ബിനോട് ഞാൻ അതിനെ തേടുകയാണ്. അതാണ് സ്വലാത്തുൽ ഇസ്തിഖാറ, ഖൈറിനെ തേടുന്ന നിസ്കാരം എന്നാണല്ലോ അത് അറിയപ്പെടുന്നത്. അത് 2 റക്അത്ത് നമസ്കരിച്ചിട്ട് ശേഷം പ്രത്യേകം നമ്മൾ അവിടെ നിർവഹിക്കേണ്ടുന്ന ദിക്റും ദുആഉം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുമുണ്ട്. അതേപോലെ തന്നെ തൗബാ നമസ്കാരം എന്ന പേരിൽ ഇപ്പോൾ ഒരു പാപം ചെയ്തിട്ടുള്ളൊരു വ്യക്തി, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ ചെയ്ത് ഉടനെ തന്നെ ഒരാളുടെ മനുഷ്യ മനസ്സുകളിൽ അബദ്ധം സംഭവിച്ചു കഴിഞ്ഞാൽ ആ അബദ്ധങ്ങളിൽ നിന്ന് പെട്ടെന്ന് ചെറുതോ വലുതോ ആവട്ടെ അള്ളാഹുവിനോട് ഉടനടി ഇസ്തിഗ്ഫാർ ചെയ്യണമല്ലോ. ആ ഇസ്തിഗ്ഫാർ, ആ തൗബ ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മൾ നിസ്കരിക്കുക കൂടിയാണെങ്കിലോ അതും ഏറ്റവും പുണ്യമുള്ളൊരു കാര്യമാണ്. കാരണം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തന്നെ പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ ഒരിക്കൽ പറയുകയുണ്ടായി എന്ത്, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പറയണം, അള്ളാഹിൻ്റെ റസൂൽ ഇപ്രകാരം പറയുന്നതായി ഞാൻ കേട്ടു, മാമിൻ അബ്ദിൻ യുദ്നിബു ദംബൻ ഫയുഹ്സിനു ത്വഹൂർ, ഏതെങ്കിലും ഒരടിമ ഒരബദ്ധം സംഭവിച്ചു പോയി, അങ്ങനെ അയാൾ വുളുവെല്ലാം വളരെ നന്നാക്കി നിർവഹിച്ച് സുമ്മ യഖൂമു ഫയുസല്ലി റകഅതൈനി, 2 റക്അത്ത് അയാൾ നമസ്കരിക്കുന്നു, സുമ്മ യസ്തഗ്ഫിറുല്ലാഹ്, എന്നിട്ട് അള്ളാഹുവിനോട് അദ്ദേഹം പൊറുക്കലിനെ തേടുകയും ചെയ്താലില്ലാ ഗഫറല്ലാഹു ലഹു, അള്ളാഹു അവന് പൊറുത്തു കൊടുക്കാതിരിക്കുകയില്ല എന്ന്. അത് ഇസ്തിഗ്ഫാർ നമ്മുടെ തൗബയുടെ മുന്നോടിയായിട്ട് അല്ലെങ്കിൽ തൗബക്ക് പ്രത്യേകമായി അതിന് കരുത്തേകുന്ന നിലക്ക് നിസ്കരിക്കാവുന്നൊരു നിസ്കാരമാണ്. തൗബ സ്വീകരിക്കണമെങ്കിൽ ഇങ്ങനെ രണ്ടറക്കാത്ത നിസ്കരിച്ചേ പറ്റൂ എന്നൊന്നുമില്ല. അതിന് നമ്മുടെ തൗബയുടെ നിബന്ധനകൾ പൂർത്തിയായാൽ തന്നെ മതി. എന്നാൽ അതോടനുബന്ധിച്ച് ഇങ്ങനെ നിസ്കരിക്കുക കൂടി ചെയ്യുന്നത് ഉത്തമമാണ്, അത് ചെയ്യാവുന്നതാണ്, അത് അനുവദിക്കപ്പെട്ടൊരു കാര്യമാണ്, പ്രോത്സാഹിപ്പിക്കപ്പെട്ടൊരു സംഗതിയാണ് എന്നുകൂടി നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. ഇതൊന്നുമല്ലാതെ സലാത്തുൽ ഹാജത്ത് എന്ന് എന്തെങ്കിലും നമുക്കൊരാവശ്യമുണ്ട്, ആ ആവശ്യം നേടിയെടുക്കാൻ വേണ്ടി ഇപ്പം എത്രയോ ആളുകളോട് പറയാറുണ്ട് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട്, ഇങ്ങനെ ഇപ്പോൾ പരീക്ഷയിൽ വിജയിക്കാൻ, അല്ലെങ്കിൽ സന്താനമുണ്ടാകാൻ, അല്ലെങ്കിൽ ഇങ്ങനെ എന്താണോ നമ്മുടെ ദുന്യാവിൻ്റെയും ആഖിറത്തിൻ്റെയും കാര്യം, അതൊക്കെ ഉദ്ദേശം മനസ്സിൽ കരുതിക്കൊണ്ട് അതിനുവേണ്ടി ആ ഉദ്ദേശത്തോടെ അതിൻ്റെ നിയ്യത്ത് വരെ അവർ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ സ്വലാത്തുൽ ഹാജത്ത് എന്ന നിസ്കാരം, ഹാജത്ത് നിസ്കാരം ഞാൻ രണ്ടറക്കാത്ത് അള്ളാഹുവിന് വേണ്ടി നിർവഹിക്കുന്നു എന്ന നിയ്യത്തോടെയാണ് കൈകെട്ടേണ്ടത്. എന്നിട്ട് ഈ രണ്ട് ഈ രണ്ട് ഇങ്ങനെ റക്കായത്ത് നിസ്കരിച്ചിട്ട് ശേഷം ഈ ദിക്ർ ചൊല്ലണം എന്നൊക്കെയാണ് അവർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അത്തരം ഒരു ഹാജത്ത് നമസ്കാരം എന്ന പേരിലില്ല. മറിച്ച് എന്താണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ഈ കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഏത് ഘട്ടത്തിലും നമുക്ക് നമ്മുടെ ഫർള് നിസ്കാരങ്ങളിലും സുന്നത്ത് നിസ്കാരങ്ങളിലും ഇനി പൊതുവേയുള്ള നിസ്കാരങ്ങളിലൂടെയുമൊക്കെയായി അള്ളാഹുവിനോട് നമ്മുടെ ഏത് കാര്യങ്ങൾക്ക് വേണ്ടിയും അവനോട് നമ്മുടെ പ്രാർത്ഥനകൾ അധികരിപ്പിക്കാം. അതൊക്കെ ആ വിഷയത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങളുമാണ് എന്നതാണ് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യത്തെ സത്യമായി മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും അസത്യങ്ങളെ അസത്യങ്ങളായി തന്നെ കണ്ട് തിരസ്കരിക്കുകയും ചെയ്യുക. ആ ഒരു രീതി നമുക്കെല്ലാം അള്ളാഹു പ്രത്യേകം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.